നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് നമ്മൾ SAPയുടെ ഓത്തറൈസ്ഡ് സെൻ്ററാണ്. ഇന്ത്യയിൽ തന്നെ ആകെ 28 സ്ഥാപനമാണ് at present authorised education SAPയുടെ കൊടുക്കാൻ ഓത്തറൈസ്ഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അക്കൗണ്ടിംഗ് പഠനരംഗത്തെ കേരളത്തിലെ മുഖ്യധാരാ വിദ്യാഭ്യാസ സംരംഭങ്ങളിലൊന്നായ എറണാകുളം വൈറ്റില ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പുതിയ ബ്രാഞ്ച് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ണാർക്കാട് റോഡിൽ DYSP ഓഫീസിന് സമീപം നീമ ബിൽഡിംഗിലാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.
അക്കൗണ്ടിംഗ് പഠനരംഗത്ത് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറകു നൽകുന്ന കേരളത്തിലെ മികച്ച വിദ്യാഭ്യാസ സംരംഭങ്ങളിലൊന്നാണ് എറണാകുളം വൈറ്റില ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന finishing school India. SAP, Tally, GST, TDS, UAE VAT, Zoho Books, MS Excel തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകളാണ് വിപുലമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി സ്ഥാപനം ഓഫർ ചെയ്യുന്നത്. ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ ഒരു ഓഡിറ്റ് ഫേമിന്റെ ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസും CMA പ്രൊഫഷണൽസുമാണ് ഇവിടെ ക്ലാസുകൾ നയിക്കുന്നത്. ഇത് ഫിനിഷിംഗ് സ്കൂളിനെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന സവിശേഷതയാണ്. SAPയുടെ ഏറ്റവും പുതിയ സർക്കുലർ പ്രകാരം SAPയുടെ latest business edition software training കൊടുക്കുവാൻ SAP അംഗീകൃത സ്ഥാപനങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന വ്യവസ്ഥയുണ്ട്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് SAP അംഗീകാരമുള്ള 28 പഠന കേന്ദ്രങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അവയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന SAP അംഗീകൃത പഠന കേന്ദ്രങ്ങളിൽ മുൻനിര ലിസ്റ്റിലുള്ള സ്ഥാപനമാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ. അംഗീകൃത പഠന കേന്ദ്രങ്ങൾ സ്ക്രീനിൽ കാണുന്നതുപോലെ SAPയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. വിജയകരമായി പഠനം പൂർത്തീകരിക്കുന്നവർക്ക് SAP Tally സർട്ടിഫിക്കറ്റുകൾക്കൊപ്പം കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റും 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് നമ്മൾ SAPയുടെ ഓത്തറൈസ്ഡ് സെൻ്ററാണ്. ഇന്ത്യയിൽ തന്നെ ആകെ 28 സ്ഥാപനമാണ് at present authorised education SAPയുടെ കൊടുക്കാൻ ഓത്തറൈസ്ഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സ്. ഇത് SAPയുടെ സൈറ്റിൽ നമുക്ക് വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്യുമ്പോൾ കാണാൻ പറ്റും അതിൽ ഏറ്റവും മുൻനിര നിലയിലുള്ള സ്ഥാപനമാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ. കാരണം അവരെ ത്രൂ ഔട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്നു. അതിനുശേഷം ഓതറൈസ്ഡ് സർട്ടിഫിക്കേഷനാണ് നമ്മൾ കൊടുക്കുന്നതെല്ലാം.
ഓൺലൈനായും ഓഫ്ലൈനായും സ്ഥാപനം ക്ലാസുകൾ നൽകുന്നു. വൈറ്റിലയിൽ മെട്രോ സ്റ്റേഷന് തൊട്ടരികിൽ മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ വിശാലമായ ലാബ് ഏരിയയാണ് വിദ്യാർത്ഥികൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ചുകളിലും പഠിതാക്കൾക്കായി വിപുലമായ സൗകര്യമാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത്. പെരിന്തൽമണ്ണയിൽ വിപുലമായ പഠന സൗകര്യവും വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസും ഒരുക്കിയാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും സ്ഥാപനം ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എല്ലാ ആഘോഷങ്ങളും ക്യാമ്പസിൽ വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. ഓരോ വിദ്യാർത്ഥികളിലെയും പ്രതിഭ തേച്ചുമിനുക്കിയെടുക്കുന്ന ആക്ടിവിറ്റീസിന് സ്ഥാപനം പ്രാമുഖ്യം നൽകുന്നുണ്ട്. മണ്ണാർക്കാട് റോഡിൽ ഡിവൈഎസ്പി ഓഫീസിന് സമീപം നീമ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പെരിന്തൽമണ്ണ ബ്രാഞ്ച് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സ്ഥാപനത്തിൻ്റെയും വിജയത്തിൽ ആ ജീവനക്കാർക്ക് വലിയ പങ്കുണ്ട്. ആ വലിയ പങ്ക് അവർക്ക് നിർവഹിക്കണമെങ്കിൽ ഇത്തരം പ്രൊഫഷണലായിട്ടുള്ള അക്കൗണ്ടിങ് ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകളൊക്കെ പാസ്സാവേണ്ടതുണ്ട്. അതിന് പെരിന്തൽമണ്ണയിൽ നിരവധിയായ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി ഫിനിഷിംഗ് സ്കൂൾ ഓഫ് ഇന്ത്യക്ക് മാറാൻ കഴിയട്ടെ.
ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ ഡയറക്ടർ സനൂപ് സ്വാഗതം പറഞ്ഞു. മാനേജിംഗ് ഡയറക്ടർ സൗമ്യ സനൂപ്, പെരിന്തൽമണ്ണ നഗരസഭാ vice chairperson Naseera teacher, merchants association president PTS Moosu, മുൻ president Chamayam Bappu, secretary P P Saithalavi, treasurer talent Latheef, finishing school India director Mary Shalini തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ഓരോ വിദ്യാർത്ഥിക്കും പേഴ്സണൽ അറ്റൻഷൻ കിട്ടുന്നതിനായി 20 പേരടങ്ങുന്ന ലാബുകളായിട്ടാണ് ഇവിടെ ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ വിദ്യാർത്ഥിക്കും തുടക്കം മുതൽ തന്നെ പേഴ്സണൽ സിസ്റ്റം നൽകുന്നു എന്നതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. മികച്ച അക്കൗണ്ടിംഗ് പ്രൊഫഷണലുകളെ വാർത്തെടുക്കുവാൻ സുതാര്യമായ സംഭാവനയാണ് ഈ സ്ഥാപനം നൽകുന്നത്.
20 കുട്ടികളെയാണ് നമ്മൾ ഒരു ബാച്ചിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് ലാബ് സൗകര്യം എല്ലാ ദിവസവും അവർക്ക് സ്റ്റാർട്ടിങ് മുതൽ തന്നെ ലാബ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അവർക്ക് എല്ലാ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഫുൾ AC ഉള്ള ക്ലാസ് റൂംസ് ആയിരിക്കും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയെക്കുറിച്ച് കൂടുതലായി അറിയാൻ ഞങ്ങളുടെ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ വെബ്സൈറ്റ് സന്ദർശിക്കുന്നതിലൂടെ അക്കൗണ്ടിംഗ് പഠനരംഗത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തെയാകും നിങ്ങൾ പരിചയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച പഠന സൗകര്യങ്ങളും ലാബ് സംവിധാനങ്ങളുമുള്ള അക്കൗണ്ടിംഗ് വിദ്യാഭ്യാസ സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ.
CHANNEL10, Perinthalmanna.